Top-5ൽ ആരൊക്കെ ഉണ്ടാവും? ഇപ്പോൾ പൊതുവേ ഉള്ളൊരു ചർച്ചയാണ്, പ്രേക്ഷകർക്കിടയിൽ മാത്രമല്ല കേട്ടോ, അങ്ങ് ബിഗ് ബോസ് വീട്ടിൽ ഇത്തരത്തിൽ തന്നെയാണ് ചർച്ചകൾ നടക്കുന്നത്. Top-5ൽ ആരൊക്കെ ഉണ്ടാകുമെന്ന്. എന്നാൽ ആരൊക്കെ ഉണ്ടെങ്കിലും അനീഷ് ഉണ്ടാവരുത് എന്നുള്ളൊരു നിർബന്ധം ആദിലൊക്കെ ഉണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അല്പസമയം മുമ്പ് ലൈവിൽ നടന്ന ഒരു ചർച്ചയാണ്. ചർച്ച നടക്കുന്നത് ആദിലയും നൂറയും തമ്മിലാണ്. Top-5ൽ ആരൊക്കെ ഉണ്ടാകും? Top-5ൽ ഞാനും ബേബിയും വേണമെന്ന്, അതായത് നൂറയാണ് പറയുന്നത് ഞാനും ബേബിയും വേണമെന്ന്. നൂറയും ആദിലയും Top-5ൽ ഉണ്ടാകണമെന്ന് നൂറയ്ക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പിന്നെ നൂറ പറയുന്ന മറ്റൊരു പേര് അനുമോളുടെ പേരാണ്. അനുമോളും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന്. അത് ഏറ്റുപിടിച്ചുകൊണ്ട് ആദില പറയാണ്, അതെ അവള് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അവൾ ഒരുപാട് പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്, അവൾ ഇവിടെ വന്നിട്ടും ചെയ്യുന്നുണ്ട്. ഇന്നലെ സാബുമോൻ വന്നപ്പോഴും സാബുമോൻ പറഞ്ഞു കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ചേട്ടൻ്റെ നാവിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യം അവൾ ഉണ്ടാകുമെന്നുള്ളതാണ്. അടുത്തത് അനീഷേട്ടൻ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതിൽ പറയാണ്, വേണ്ട, ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല, അനീഷ് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്ന്. അതിലല്ലെങ്കിൽ നൂറ, ആരെങ്കിലും ഒരാൾ ഉണ്ടായാൽ മതി എന്നുള്ളൊരു ആഗ്രഹം മാത്രമാണ് ആദിലൊക്കെ ഉള്ളത്. എന്തായാലും താനില്ലെങ്കിലും കുഴപ്പമില്ല, അനീഷ് Top-5ൽ എത്തരുത്, അത് ഞാൻ സമ്മതിക്കില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. ഈ സമയത്താണ് കേട്ടോ അനുമോൾ അതിലൂടെ പതിയെ പതിയെ കേട്ട് പോകുന്നത്. പിന്നെ അപ്പോൾ തന്നെ അവിടെ വെച്ച് ആ കോൺവെർസേഷൻ അവസാനിപ്പിച്ചു. Top-5 എത്തിയില്ല, Top-4 എത്തിയുള്ളൂ, ഒരാൾ മിസ്സിംഗ് ആണ്. എന്തായാലും അതിൻ്റെ ഡിസ്കഷൻ പിന്നീട് നടക്കുന്നു നമുക്ക് വിചാരിക്കാം. ഒരുപക്ഷെ അതിലുടെ ആഗ്രഹം നടക്കാൻ സാധ്യതയില്ല. Top-5ൽ അല്ലെങ്കിൽ Top-3ൽ, എന്തിന് Top-2ൽ വരെയും അനീഷ് ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അതിലുടെ ആഗ്രഹം നടക്കില്ല എന്നുള്ളത് നമുക്ക് നിഷ്പ്രയാസം പറയാം. ഇക്കാര്യത്തിൽ പാർട്ട്നേഴ്സ് തമ്മിലുള്ള ഗംഭീരമായിട്ടുള്ള ചർച്ചയാണ് കേട്ടോ ബിഗ് ബോസ് രാവിലെ തന്നെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം, ഇനി ബാക്കിയുള്ള ഒരാളും കൂടി ഉണ്ടല്ലോ, അതെപ്പോഴെങ്കിലും വരും. അത് ആരായിരിക്കും ആ ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി എന്ന് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരൊക്കെയായിരിക്കും Top-5ൽ ഉണ്ടാവുന്നത്? ആദില നൂറ രണ്ടുപേരും ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഒരാളായിരിക്കും, അല്ലെങ്കിൽ രണ്ടുപേരും ഉണ്ടാവില്ലേ? ആരൊക്കെ ഉണ്ടാകും? അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും രേഖപ്പെടുത്താം. അപ്പോൾ എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.